നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. പേളി മാണി കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ് ദിയ കൃഷ്ണകുമാർ. അതിന് കാരണം ഇവരുടെ വീഡിയോ കാണുമ്പോൾ ഒരു പോസിറ്റിവിറ്റി, ഒരു പുഞ്ചിരി എല്ലാം എനിക്ക് തോന്നാറുണ്ട്. അഹാനയെയും ഇഷാനിയെയും ഹൻസികയെയും ഒക്കെ ഇഷ്ടം തന്നെ. എന്നാലും കുറച്ചുകൂടി ഒരു ഇഷ്ടം ദിയയുടെ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് തോന്നിയിരുന്നു. എല്ലാവിധ സുഖസൗകര്യങ്ങൾ ഉണ്ടായി വെറുതെ സുഖമായി ഇരിക്കാമായിരുന്നിട്ട് പോലും ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ വളരെ നല്ലൊരു ഇൻഫ്ലുവൻസർ ആവാനും സ്വന്തമായ ഒരു ബിസിനസ് സ്ഥാപനം ഓ ബൈ ഓസി ചെറിയ നിലയിൽ നിന്ന് വിപുലമായ സ്ഥാപനമാക്കി തീർക്കാനും ദിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദിയയുടെ സ്ഥാപനത്തിൽ നടന്ന വൻ തട്ടിപ്പ് അറിയാനിടയായപ്പോൾ പൂർണ്ണ ഗർഭിണിയായ ദിയ എങ്ങനെ ആ സാഹചര്യം അതിജീവിക്കുമെന്ന് ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ സ്വയമേവ ഉള്ള ധൈര്യവും കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും ദിയയെ ഇഷ്ടപ്പെടാത്തവരുടെ പോലും പ്രാർത്ഥനകൾ മൂലം അതിൽ നിന്നെല്ലാം പെട്ടെന്ന് മോചിതയായി. ഒരു അവസരത്തിൽ സോഷ്യൽ മീഡിയയിൽ ദിയയുടെ പ്രസവം ജയിലിൽ തന്നെ ആവുമോ എന്ന് പോലും പ്രചരിച്ചിരുന്നത് വളരെ വേദനയുണ്ടാക്കി. പക്ഷേ തമാശ ഉണ്ടായത് പ്രസവദിനം അടുത്തപ്പോഴാണ്. 3-4 പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ ദിയ സോഷ്യൽ മീഡിയയിൽ പ്രസവിച്ചു. അതും അമ്മ വ്യക്തമാക്കിയെന്നും പെൺകുഞ്ഞാണെന്നും വരെ പ്രചരിച്ചു. ആ സമയത്ത് ദിയ പുതിയതായി ഷോപ്പിലേക്ക് വന്ന കളക്ഷൻസിൻ്റെ വീഡിയോ ചെയ്യുകയായിരുന്നു. അതുപോലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ഒരുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ട് ഫ്ലാറ്റിൽ ഇരിക്കുകയായിരുന്നു. വാസ്തവം പറഞ്ഞാൽ ജൂലൈ 5-ന് ദിയ പ്രസവിച്ചു എന്ന സന്തോഷവാർത്ത കേട്ടപ്പോഴും തമാശയാണോ എന്ന് പോലും കരുതിപ്പോയി. പിന്നെ കൃഷ്ണകുമാർ എല്ലാവർക്കും നന്ദി സൂചിപ്പിച്ച് കുറിപ്പിട്ടപ്പോഴാണ് വിശ്വാസം വന്നത്. നല്ല കാര്യമായതുകൊണ്ട് ഇതെല്ലാം തമാശയായി എടുക്കാം. പക്ഷേ അസുഖമില്ലാത്തവരെ അസുഖക്കാരായും ആക്സിഡൻറ്റിൽ പെടാത്തവരെ ആക്സിഡൻറ്റിൽ പെടുത്തിയും മറവി രോഗം ഇല്ലാത്തവരെ മറവിക്കാരായും മരിക്കാത്തവരെ മരിപ്പിച്ചും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു പരത്തുന്ന പ്രവണത ദയവ് ചെയ്ത് മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി.